എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ ഡെയിലി വീട് തുടച്ച് വൃത്തിയാക്കുന്ന ആളുകളാണ്. അധിക പേരും മുകളിലത്തെ നില ചിലപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ, അതുപോലെ തന്നെ ഒരാഴ്ചയിലൊക്കെ ആയിരിക്കും മിക്കവാറും നമ്മൾ നിലം തുടച്ച് വൃത്തിയാക്കുക. മറിച്ച് താഴെ നിലയിൽ ഭൂരിഭാഗം ആളുകളും ദിവസവും തുടച്ച് വൃത്തിയാക്കുന്ന ആളുകളായിരിക്കും. ആ ദിവസവും തുടച്ച് വൃത്തിയാക്കുന്ന നമ്മൾ സ്വാഭാവികമായി നമ്മളൊക്കെ ചെയ്യുന്നത് എന്തെങ്കിലും ഒരു ലിക്വിഡ്, അതായത് ഒരു ഫ്ലോർ ക്ലീനർ ലിക്വിഡ് മാത്രം നമ്മൾ ഉപയോഗിക്കുന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് പോരാ. നമ്മുടെ വീടിൻ്റെ ടൈൽസിന് ഒന്ന് ഗ്ലേസിങ് വേണം, അതുപോലെ തന്നെ ക്ലീൻ ആയിരിക്കണം. അതായത് പൊടി പിടിച്ചത്, കറ പിടിച്ചത്, അങ്ങനെയുള്ള എല്ലാ സംഗതികളും പോവണം. അതിനെല്ലാം പുറമെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അതില്ലാതെ ആയിരിക്കണം. അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കോമ്പിനേഷൻ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ടും ഒരു പത്ത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ബക്കറ്റ്, പത്ത് ലിറ്റർ കൊള്ളുന്ന ബക്കറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് ലിറ്റർ കൊള്ളുന്ന ബക്കറ്റ്, അതാണ് സ്വാഭാവികമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ബക്കറ്റ്. അതിലേക്ക് നമ്മളിപ്പോൾ ഒരു പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് മില്ലി ഡെറ്റോള്, അതായത് അഞ്ച് മില്ലി ഡെറ്റോള് ഫസ്റ്റ് നമ്മൾ ആ ബക്കറ്റിൽ ഒഴിക്കുക. കാരണം വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് ഡെറ്റോളിൻ്റെ അളവ് കുറയ്ക്കുകയും കൂടുകയും ചെയ്യാം. ഇനി രണ്ടാമത് നമ്മൾ ആഡ് ചെയ്യുന്നത് ഫ്ലോർ ക്ലീനർ ലിക്വിഡാണ്. ഞാനിത് ഇതിൽ റിലയൻസിൻ്റെ മോപ്സ് എന്ന് പറയുന്ന ലിക്വിഡാണ് ഞാൻ എടുത്തത്. അത് ഒരു പത്ത് മില്ലി, അതായത് ഞാനിപ്പോൾ പറയുന്നത് പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു പത്ത് മില്ലി ഫ്ലോർ ക്ലീനർ, അതായത് മോപ്സ് ആണ് ഞാൻ ഉപയോഗിച്ചത്. അതും കൂടി ആഡ് ചെയ്യാം. അപ്പൊ ആദ്യം നമ്മൾ ഡെറ്റോൾ ആഡ് ചെയ്തു, രണ്ടാമത് നമ്മൾ മോപ്സിന്റെ ഫ്ലോർ ക്ലീനർ ആഡ് ചെയ്തു, മൂന്നാമത് നമ്മൾ ചെയ്യുന്നത് ഷാമ്പു ആണ്. അതിൽ ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത് ക്ലിനിക്ക് പ്ലസിന്റെ ഷാമ്പു ആണ്. അത് വാങ്ങുന്ന സമയത്ത് മിക്കവാറും സാഷെ വാങ്ങാം. കാരണം ഒരു സാഷയ്ക്ക് ഒരു രൂപയേ വരുള്ളൂ. അപ്പം ഈ ഒരു സാഷെ മുഴുവനും അതിനകത്ത് ഉപയോഗിക്കാം. അപ്പൊ ഈ മൂന്ന് സാധനങ്ങൾ, അതായത് ഡെറ്റോള്, പിന്നെ ഫ്ലോർ ക്ലീനർ ലിക്വിഡ്, അതുപോലെ തന്നെ ഷാമ്പു, ഈ മൂന്ന് സാധനവും നമ്മൾ ഒരുമിച്ച് അത് മിക്സാക്കി അതിലേക്ക് നമ്മളെ ക്വാണ്ടിറ്റി വെള്ളം, അതായത് ഇതിലിപ്പോൾ ഒരു പതിനഞ്ച് ലിറ്റർ വെള്ളമാണെങ്കിൽ പതിനഞ്ച് ലിറ്റർ വെള്ളം അതിൽ ആഡ് ചെയ്യുക. ഈ മൂന്ന് സാധനവും കൂടെ മിക്സ് ചെയ്ത വെള്ളത്തിലാണ് നമ്മൾ ഫ്ലോർ തുടയ്ക്കേണ്ടത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മുടെ ഫ്ലോറിലുള്ള എല്ലാ ചെളിയും പൊടിയും മാറണം. അതിന് നമ്മുടെ ഫ്ലോർ ക്ലീനർ ഇഫക്റ്റീവാണ്. രണ്ടാമത്, നമ്മുടെ ഫ്ലോറിന് shining വരണം. അതിന് നമ്മൾ ഷാമ്പു ഉപയോഗിക്കുന്നുണ്ട്. അപ്പം shining ആയി, അതുപോലെ പൊടിയും അതുപോലെ ചെളിയും ഉള്ള പറ്റിപ്പിടിച്ച ചെളികളെല്ലാം പോവാൻ ഫ്ലോർ ക്ലീനറായി. അതിൽ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് നമ്മൾ കൊടുക്കേണ്ടത് germs ഉണ്ടാവാൻ പാടില്ല, ബാക്ടീരിയ ഉണ്ടാവാൻ പാടില്ല. അതായത് ഡെറ്റോളിനത്ര ബാക്ടീരിയ കൊല്ലുന്ന മറ്റൊരു ലിക്വിഡ് ഇല്ല. ആന്റിസെപ്റ്റിക് ലിക്വിഡിൽ ഇന്നും നമ്മുടെ ഇന്ത്യയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഡെറ്റോൾ തന്നെയാണ്. അപ്പം നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണിത്. അപ്പം അതായത് നമ്മുടെ വീട് ഏറ്റവും കൂടുതൽ വൃത്തിയാവണം, shining ഉണ്ടാവണം, ചെളി ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ ഡെയിലി വീട് തുടക്കുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യണം. ആകപ്പാടെ ചെലവ് വരുന്നത് ഒരു രണ്ട് രൂപയായിരിക്കും. കാരണം ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. മാത്രമല്ല, പതിനെട്ട് വർഷമായിട്ട് ഞാൻ ഈ ഒരു കോമ്പിനേഷനാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഇന്നത്തെ ഈ പതിനെട്ട് വർഷമായ ടൈലും ഇന്നും പുതിയതുപോലെയുണ്ട്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഈ സംഭവം റിസൾട്ട് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ലിക്വിഡ് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു സംഭവം പരീക്ഷിച്ച് നോക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം ഞാൻ ഓൾറെഡി പരീക്ഷിച്ചത് കൊണ്ട് ഞാനത് ഒരിക്കലും ഞാൻ പറയില്ല. അതുകൊണ്ട് ഈ വീഡിയോ നൂറ് ശതമാനം എല്ലാവർക്കും ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ ഡെയിലി വീട് തുടക്കുന്ന ആളുകളായതുകൊണ്ട് ഇനി മുതൽ ഈ രൂപത്തിൽ നിങ്ങളൊന്ന് ഫ്ലോർ ക്ലീൻ ചെയ്ത് നോക്കുക. അതായത് shining ഉണ്ടാവും, ഡസ്റ്റോ ഡസ്റ്റോ കറകളോ ഒന്നും ഉണ്ടാവില്ല. അതിലൊക്കെ പുറമെ നമ്മൾ കൈകൊണ്ടാണ് നമ്മൾ ഇതെല്ലാ പണിയും ഡെയിലി എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ ബാക്ടീരിയയോ ജേംസോ ഒന്നും തന്നെ പിടിക്കാനുള്ള ഒരു ചാൻസും ഇല്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം ടൈല് വൃത്തിയാവുന്നതോടുകൂടി ഷൈനിങ്ങോടുകൂടി അതിനൊക്കെ പുറമെ നമ്മുടെ കൈകൾ സേഫായിരിക്കണം. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു കോമ്പിനേഷൻ ഞാൻ പതിനെട്ട് വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഈ സംഭവമാണിത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സംഭവം നിങ്ങൾ നാളെ മുതൽ ഇങ്ങനെ നിങ്ങളുടെ വീട് നിങ്ങൾ ഫ്ലോർ വൃത്തിയാക്കുക. കാരണം ഫ്ലോർ വളരെ ഡ്യൂറബിൾ ആയിരിക്കും, ഒരു സംഭവവും പറ്റില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പം വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം.